മഴക്കാലത്ത് ഗോവയിൽ പോയിട്ട് ഞങ്ങൾ പെട്ടുപോയി ഗൈസ്. മഴക്കാലത്തെ ഗോവ പലരും പറഞ്ഞു കേട്ടത് വേറൊരു വൈബാണെന്ന്. അത് സത്യം തന്നെയാണ്. പക്ഷേ അതോർത്ത് ഈ മഴക്കാലത്ത് ഗോവയിൽ പോയപ്പോൾ കിട്ടിയത് എട്ടിൻ്റെ പണിയായിരുന്നു. വെള്ളപ്പൊക്കമായി, ബീച്ചിലൊക്കെ ഇറങ്ങുന്നത് പോലീസെല്ലാം നിരോധിച്ചു. റെയിൽവേ ടണലിൽ വെള്ളം കയറി, മണ്ണ് കയറി. ഞങ്ങൾ തിരിച്ചു വരാൻ ബുക്ക് ചെയ്ത് ടിക്കറ്റ് കൺഫേം ആയ ട്രെയിൻ പോലും ഗോവയ്ക്ക് വരാതെ ഡൈവേർട്ട് ചെയ്ത് വിട്ടു. അങ്ങനെ ആകെ കുളമായി. സോ ഈ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ഞങ്ങൾ ഈ മഴക്കാലത്ത് ഗോവയിൽ പോയ വീഡിയോയുടെ ഒന്നാം പാർട്ടാണ് കേട്ടോ. ഞങ്ങൾ കോട്ടയത്ത് നിന്ന് ചെറിയൊരു മഴയിലാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ട്രെയിൻ മുളന്തുരുത്തി എത്തിയേ. രാവിലത്തെ കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് കേട്ടോ ഈ കടന്നു പോകുന്നത്. തൃപ്പൂണിത്തറ എത്തി. ഒടുവിൽ എറണാകുളം നോർത്തിൽ വന്നു. അവിടെ നിന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അതിന് ഞങ്ങൾ ടൗൺ ഹാളിൽ നിന്നും മെട്രോയിൽ കയറി.
Please stand away from the doors. വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. M G Road. You can purchase Kochi One smart cards for additional benefit.
Metro യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ഒമ്പത് മണിയാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു മെട്രോയിൽ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ തീരെ കുറവുമില്ല.
Ernakulam South.
മെട്രോയിൽ ഞങ്ങൾ എറണാകുളം സൗത്തിൽ ചെന്നിറങ്ങി. റെയിൽവേ സ്റ്റേഷനടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഓരോ മസാല ദോശ വെച്ച് കഴിച്ചു.
ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനേഴ് എറണാകുളത്തു നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന Mangala Lakshadweep superfast Ernakulam junction ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും പത്ത് മണി മുപ്പത് മിനിറ്റുകൾക്ക് പുറപ്പെടും.
express यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक दो छः एक
യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് പണി കിട്ടിയായിരുന്നേ. ഞങ്ങൾക്ക് പോകേണ്ട മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് പത്തരയ്ക്ക് പുറപ്പെടേണ്ടതാണെങ്കിലും അത് ഒന്നര മണിക്കൂർ വൈകിട്ട് പതിനൊന്ന് അമ്പത്തൊമ്പതിനാണ് എറണാകുളത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി.
ലുലു മാൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഫാഷൻ, ഇലക്ട്രോണിക്, ഗ്രോസറി മുതലായവ അൻപത് ശതമാനം വിലക്കുറവിൽ സ്വന്തമാക്കാൻ ജൂലൈ
ജംഗ്ഷൻ വഴി ബിലാസ്പൂർ വരെ പോകുന്ന ബിലാസ്പൂർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എറണാകുളം.
തിരുനെൽവേലി
ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൂപ്പ. അങ്ങനെ എറണാകുളത്ത് നിന്നും ട്രെയിൻ വിട്ടു. ട്രെയിൻ അങ്ങനെ വൈകിയ പല സ്റ്റേഷനുകളൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കയിടത്തും വൈകിയാണ് എത്തിയത് കേട്ടോ. ഓരോ സ്റ്റേഷനിലും എത്തിയ സമയവും ബ്രാക്കറ്റിൽ ശരിക്കും അവിടെ എത്തേണ്ട റൈറ്റ് ടൈമും ഞാൻ കൊടുത്തേക്കാം.
Mangala Lakshadweep Superfast Express Thrissur station platform number four पर आ पहुंची है. Your attention please. Train number one two six one seven Mangala Lakshadweep Superfast Express from Ernakulam to Nizamuddin via Shoranur, Calicut, Mangalore.
Shoranur junction railway സ്റ്റേഷനിൽ എന്തൊക്കെയോ പണി നടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്.
ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഏഴാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. യാത്ര പന്ത്രണ്ട് ബജ്കർ
ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് എത്തേണ്ട തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ അഞ്ച് പതിനഞ്ചിനാണ് ട്രെയിൻ എത്തിയത്. ഇനി കുറച്ച് നേരം ക്യാമറ ഓഫ് ചെയ്ത് റെസ്റ്റ് എടുക്കുക കേട്ടോ. രാത്രി പത്തര മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കയറി കിടന്ന് ഉറക്കമായി കേട്ടോ. ട്രെയിൻ രാവിലെ രണ്ടരയ്ക്ക് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പോകേണ്ടത് തിവിമിലേക്കായിരുന്നു. പക്ഷേ പോകും വഴി മജോഡ എന്ന് പറയുന്നൊരു സ്റ്റേഷനിൽ ട്രെയിൻ ആറ് മണിക്കൂറോളം നിർത്തിയിട്ടു. കനത്ത മഴ മൂലം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടതായിരുന്നു കാരണം. തിവിമിന് മുമ്പുള്ള ഒരു നദിയാണിത്. പേരെനിക്കറിയില്ല. പേടി തോന്നുന്ന പോലെ അത്രയും നിറഞ്ഞ് തുളുമ്പിയിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ? അങ്ങനെ രാവിലെ രണ്ട് പതിനെട്ടിന് തിവിമിലെത്തേണ്ട ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത് രാവിലെ എട്ട് മുപ്പതിനാണ്. ആറ് മണിക്കൂറിലേറെ വൈകി കേട്ടോ. ഇതാണ് തിവിം റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഞങ്ങൾ നടന്നു. അവിടെയാണ് ടാക്സി സ്റ്റാൻഡ് ഉള്ളത്. അതല്ലെങ്കിൽ കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പും ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച് നേരെ കലങ്കൂട്ടിലേക്ക് യാത്ര തിരിച്ചു. എഴുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ടാക്സി ചാർജ്.
മഹാദേവ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ ഞങ്ങൾ വിളിച്ചത്. സത്യത്തിൽ പോയ വഴിയെല്ലാം വെള്ളമായിരുന്നുകൊണ്ട് വണ്ടി കുറേ കറങ്ങിയാണ് കലങ്കൂട്ടിലേക്ക് പോയത്. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞാണ് നമുക്ക് കലങ്കൂട്ടിലേക്ക് പോകേണ്ടത്. പക്ഷേ റോഡിൽ മുഴുവനും വെള്ളമായിരുന്നു, കണ്ടോ. നമുക്ക് ആ വഴി പോകാൻ പറ്റില്ല. സോ നമ്മൾ വഴി മാറി മപ്പൂസ വഴി പോകാൻ പോവുകയാണ്. ഈ ടാക്സിയിൽ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മപ്പൂസ വഴി പോകേണ്ട കാര്യമില്ല. വെള്ളം വഴിയെല്ലാം പൊങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് വഴി മാറി മപ്പൂസ വഴി കയറി പോകേണ്ടി വന്നു. ഇതാണ് മപ്പൂസ ബസ് സ്റ്റാൻഡ്. നിങ്ങളിപ്പം ബസ്സിനാണ് വരുന്നതെങ്കിൽ തിവിം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് കയറി മപ്പൂസ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണം. അവിടെ നിന്നും പിന്നീട് കലങ്കൂട്ടിലേക്ക് വേറെ ബസ് കയറേണ്ടി വരും. ഇതൊക്കെ ഗോവയിലെ വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. റോഡിലൊക്കെ വെള്ളമായിട്ട് ആകെ കുളമായിരിക്കുകയാണ്. ഈ സ്കൂട്ടറൊക്കെ വാടകയ്ക്കെടുത്ത് പോകുന്നവരുടെ കാര്യം ഇപ്പോൾ കഷ്ടമാണ്. അങ്ങനെ കലങ്കൂട്ടെത്താറായി. ഇതാണ് ഞങ്ങളുടെ ടാക്സി ചേട്ടൻ മഹാദേവ്. കഴിഞ്ഞ തവണ പോയപ്പോൾ സ്റ്റേ ചെയ്ത പ്രേമ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് ഇത്തവണ ഞങ്ങൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അതിന് തൊട്ട് താഴെ അവരുടെ തന്നെ വൈൻ സ്റ്റോറും പിന്നെ റെസ്റ്റോറൻറ്റും ഉണ്ട്. പക്ഷെ മസാല ദോശ കഴിക്കാൻ തോന്നിയതുകൊണ്ട് അവിടെ നിന്നല്ല, അതിൻ്റെ കുറച്ചുകൂടെ അടുത്തുള്ള വേറൊരു ഹോട്ടലിൽ പോയാണ് കഴിച്ചത്. മസാല ദോശയ്ക്ക് എൺപത് രൂപ എന്നാണ് എഴുതി വെച്ചിരുന്നെങ്കിലും നൂറ് രൂപ അവർ ചാർജ് ചെയ്തു. അവിടെ നിന്ന് എഴുന്നൂറ് മീറ്റർ നടന്നാൽ കലങ്കൂട്ട് ബീച്ചിലെത്താം. പക്ഷേ ഏപ്രിൽ പോയപ്പോൾ കണ്ട കലങ്കൂട്ട് ബീച്ചായിരുന്നില്ല ഇത്.
നേരത്തെ ഇവിടെ കടയുണ്ടായിരുന്നു, കടയൊക്കെ പൂട്ടി. അന്ന് കണ്ട ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം മാറ്റി.
കടൽ വളരെ പ്രക്ഷുബ്ധമാണ്, ആൾക്കാർ കുറവാണ്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന കടയൊന്നും കാണാനുമില്ല.
പിന്നെ ഞങ്ങൾ ഒരു കാറ് ഒരു ദിവസത്തേക്ക് റെൻറ്റിനെടുത്തായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു ഒരു ദിവസത്തെ വാടക, പ്ലസ് പെട്രോൾ അടിക്കുന്നതിൻ്റെ വേറെ. കാറും ബൈക്കും ഒക്കെ വാടകയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചേക്കണം കേട്ടോ. അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പോറലോ വല്ല പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വരുത്തിയാണെന്ന് അവർ പറയും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കേണ്ടത്. ചുറ്റും വെള്ളം പൊങ്ങിയത് കണ്ടപ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മൺസൂൺ കാലത്തെ ഗോവ ശരിക്കും പറഞ്ഞാൽ അത് വേറൊരു വൈബാണ് കേട്ടോ. മഴയത്ത് വന്നതുകൊണ്ടും കുറേയധികം റിസ്ക്കുള്ള യാത്രയായിരുന്നതിനാലും ഈ ഗോവൻ യാത്ര ഞങ്ങളാരും ഒരിക്കലും മറക്കുമെന്ന് തോന്നുന്നില്ല. ആദ്യം ഞങ്ങൾ പോയത് പാരാ റോഡിലേക്കാണ്. ഷാറുഖ് ഖാൻ്റെ ഡിയർ സിന്ദഗിയിലൂടെ പ്രശസ്തമായ പാരാ റോഡിൻ്റെ വിശേഷങ്ങൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ പറയാം.